ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ഭാഗവത തത്വങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടുള്ള വൃത്രാസുരന്റെ ഉപദേശം അത് വെറുതെ പറയുന്നതല്ല, ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ പകർത്തിയതാണ് എന്ന് വൃത്രാസുരൻ സ്വയം അഭിമാനത്തോടെ പറയുകയാണ്. പതിനാറാമത്തെ ശ്ലോകം. പശ്യ മാം നിർജിതം ശക്ര വൃക്ണായുധഭുജം മൃധേ ഘടമാനം യഥാശക്തി തവ പ്രാണജിഹീർഷയാ. ഹേ ശക്ര, അല്ലയോ ഇന്ദ്ര, മൃധേ, ഈ യുദ്ധത്തിന്റെ തുടക്കത്തിൽ നീ എൻ്റെ കൈ വെട്ടിക്കളഞ്ഞു. അങ്ങനെ വൃക്ണ ആയുധ ഭുജം, എൻ്റെ ആയുധത്തെ, ശൂലായുധത്തെ അയച്ചപ്പോൾ ആ ശൂലായുധത്തെയും മുറിച്ചു. അത് കഴിഞ്ഞാണ് ഈ കൈ മുറിച്ചു കളഞ്ഞത്. ഇങ്ങനെ വൃക്ണം എന്നാൽ വിച്ഛേദിക്കപ്പെട്ട ആയുധത്തോടും ഭുജത്തോടും കൂടിയവനായും യഥാർത്ഥത്തിൽ നിർജിതം അങ്ങയുടെ മുന്നിൽ പരാജയപ്പെട്ടവനായും എന്നിട്ടും തവ അങ്ങയുടെ പ്രാണജിഹീർഷയ, അങ്ങയുടെ പ്രാണനെ അപഹരിക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തോടെ യഥാശക്തി എനിക്ക് പറ്റുന്ന രീതിയിൽ, അതായത് യുദ്ധത്തിൽ ഏകദേശം ഒരു യോദ്ധാവെന്ന രീതിയിൽ ഒരാൾക്ക് വേണ്ട ആദ്യത്തെ ആയുധം അവന്റെ കൈകളാണ്. ആ കൈ കൈകളിൽ ഒന്ന് നീ വെട്ടിമാറ്റി, എന്നിട്ടും ഞാൻ ആത്മവിശ്വാസം കളയാതെ എനിക്ക് പറ്റുന്ന രീതിയിൽ ഘടമാനം പരിശ്രമിക്കുന്നവനായും ഇരിക്കുന്ന മാം പശ്യ, എന്നെ നോക്കൂ. കാരണം എനിക്കിങ്ങനെ ആത്മവിശ്വാസത്തോടെ നിൽക്കാൻ സാധിക്കുന്നത് ഈ ജയം പരാജയം അങ്ങനെ ഒന്നുമില്ല, പറ്റുന്നത്ര പൊരുതി നോക്കുക. ഇത് ജീവിതത്തിലെ ഒരു പാഠമാണ്. നമ്മൾ എത്രത്തോളം പരിശ്രമിക്കാൻ പറ്റുമോ അത്രത്തോളം പരിശ്രമിക്കുക. ജയിച്ചുകൊണ്ടേയിരിക്കുന്നവനല്ല ശരിക്കും മഹത്വമുള്ളത്. തോറ്റു എന്ന് കരുതുന്നിടത്ത് നിന്ന് ആത്മവിശ്വാസത്തോടെ പൊരുതുന്ന ആൾക്കാണ്, അല്ലെങ്കിൽ ആ പൊരുതി ജയിച്ച അങ്ങനെയുള്ളവരെയാണ് നമ്മൾ ശരിക്കും ആദരിക്കേണ്ടത്.
ഇനി അടുത്ത ശ്ലോകത്തിൽ നമ്മുടെയൊക്കെ ജീവിതം തന്നെ ഒരു ചൂതാട്ടപ്പലകയാണെന്നും, അതായത് ചെസ് ബോർഡ് പോലെ അതുപോലെയാണെന്നും ഇനി ഓരോന്നിനെയും അതുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് പറയുകയാണ്. പതിനേഴാമത്തെ ശ്ലോകം. പ്രാണഗ്ലഹ അയം സമരഃ ഇഷു അക്ഷഃ വാഹന ആസനഃ അത്ര ന ജ്ഞായത്തെ അമുഷ്യ ജയഃ അമുഷ്യ പരാജയഃ. അയം സമരഃ, ഈ യുദ്ധം എന്നത് പ്രാണഗ്ലഹ, ഇവിടെ നമ്മുടെ പ്രാണനാണ് പണയദ്രവ്യം. ചൂതാട്ടത്തിൽ അങ്ങനെയാണ്. അപ്പോൾ പണയ ദ്രവ്യം എന്നത് നമ്മുടെ പ്രാണൻ തന്നെയാണ്. ചിലർക്ക് പ്രാണൻ പോകും, മറ്റേയാൾ ജയിക്കും. ഇവിടെ ഇഷു എന്ന് പറയുന്നതാണ് അക്ഷഹ, കരുക്കളാണ്. ഇഷു അക്ഷഹ, ശരങ്ങളാകുന്ന കരുക്കൾ. ഇതാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ നിൽക്കുന്ന ഈ രഥം എന്ന് പറയുന്നതാണ് വാഹന ആസനഹ, വാഹനങ്ങളാകുന്ന ചൂതാട്ടപ്പലകയോടും കൂടിയതാകുന്നു. ഈ രീതിയിൽ യുദ്ധം ആസ്വദിക്കാൻ സാധിക്കണം. ചൂതാട്ടം അതൊരു ആസ്വാദനം കൂടിയാണ്. അത്ര ഈ ഒരു യുദ്ധത്തിൽ ഇതിൽ അമുഷ്യ ഇന്നവന് ജയഹ ജയമെന്നും അമുഷ്യ ഇന്നവന് പരാജയഹ തോൽവിയെന്നും ന ജ്ഞായതേ അറിയപ്പെടുന്നില്ല. കാരണം വീരന്മാരായിട്ടുള്ള ക്ഷത്രിയന്മാരാകട്ടെ അസുര ആസുരിക ഗുണമുള്ള ആൾക്കാരായാലും യുദ്ധം ചെയ്യുന്നവരൊക്കെ ക്ഷത്രിയന്മാരാണ്. അങ്ങനെ യുദ്ധത്തിൽ ജയിക്കുക എന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികമായും ജയമാണെങ്കിലും അതേപോലെ ആ യുദ്ധത്തിൽ മരിച്ചാൽ അവന് വീരസ്വർഗപ്രാപ്തിയാണ്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ജയവും തോൽവിയും ഉണ്ടാകുന്നത്? അങ്ങനെയൊന്നില്ല എന്ന് വൃത്രാസുരൻ പറയുന്നു. ഒരു യോഗിയെ പോലെ സംസാരിക്കുന്ന തൻ്റെ ശത്രുവായിട്ട് പോലും ആ വൃത്രാസുരനെ ഇന്ദ്രൻ മനസ്സുകൊണ്ട് അഭിനന്ദിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു എന്ന് ശുകബ്രഹ്മർഷി പറയുകയാണ്. പതിനെട്ടാമത്തെ ശ്ലോകം. ഇന്ദ്രഃ വൃത്രവചഃ ശ്രുത്വാ ഗതാളീകം അപൂജയത് ഗൃഹീതവജ്രഃ പ്രഹസൻ തം ആഹ ഗതവിസ്മയഃ. ഇന്ദ്രഃ ദേവേന്ദ്രൻ, വൃത്രവചഃ വൃത്രാസുരന്റെ വാക്കിനെ ശ്രുത്വ കേട്ടിട്ട് ഗതാളീകം ഒട്ടും കാപട്യമില്ലാതെ, അതായത് ആത്മാർത്ഥമായിട്ട് തന്നെ ഇന്ദ്രന് വൃത്രാസുരനോട് ബഹുമാനം തോന്നി അവനെ അപൂജയത് മനസ്സുകൊണ്ട് ഒരുപക്ഷെ പുറമേക്കും നമസ്കരിച്ചിരിക്കാം. അങ്ങനെ ഗതവിസ്മയഃ ഗർവമൊക്കെ ഇല്ലാതെയാക്കിയിട്ട് ഗൃഹീത വജ്രഹ, തൻ്റെ താഴെ വീണുപോയ വജ്രായുധമെടുത്ത് പ്രഹസൻ ചിരിച്ചുകൊണ്ട് തം ആഹ അവനോട് ഇപ്രകാരം പറഞ്ഞു. ഇന്ദ്ര ഉവാച, ഇന്ദ്രൻ പറയുകയാണ് പത്തൊൻപതാമത്തെ ശ്ലോകം. അഹോ ദാനവ സിദ്ധഃ അസി യസ്യ തേ മതിഃ ഈദൃശി ഭക്തഃ സർവാത്മനാ ആത്മാനം സുഹൃദം ജഗദീശ്വരം. ഹേ ദാനവ, അല്ലയോ അസുരവംശജ, അഹോ എന്തൊരാശ്ചര്യമാണ്, അസുരവംശത്തിൽ ജനിച്ചിട്ടും സിദ്ധഃ അസി, താങ്കൾ പരമജ്ഞാനിയാണല്ലോ. യസ്യത്തെ യാതൊരു താങ്കൾക്ക് ഈദൃശി മതിഹി ഇങ്ങനെ ഒരു സദ്ബുദ്ധി ഉണ്ടായല്ലോ. എന്താണ് സദ്ബുദ്ധി? സുഹൃതം, യഥാർത്ഥത്തിൽ നമ്മുടെ ബന്ധുവും ആത്മാനം അവനവന്റെ ആത്മാവ് തന്നെയും ആയിരിക്കുന്ന ജഗദീശ്വരം, ആ സർവലോകേശ്വരനെ സർവാത്മന എല്ലാ പ്രകാരത്തിലും അങ്ങ് ഭക്തഃ ഭജിക്കുന്നവനാകുന്നു. ഭഗവാനിൽ മനസ്സുറപ്പിച്ചവനാണ് അങ്ങ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അങ്ങയോട് എനിക്ക് ശരിക്കും ബഹുമാനം തോന്നുന്നു. ഇരുപതാമത്തെ ശ്ലോകം. ഭവാൻ അതാർഷീത് മായാം വൈ വൈഷ്ണവീം ജനമോഹിനീം യതു വിഹായ അസുരം ഭാവം മഹാപുരുഷതാം ഗതഃ. ഭവാൻ അങ്ങ് ജനമോഹിനീം ജനഹൃദയത്തെ മയക്കുന്ന വൈഷ്ണവീം മായാം വൈ വിശ്വവ്യാപിനിയായ മായയെ തികച്ചും അതാർഷീത് അതിലംഘിച്ചിരിക്കുന്നു. യത് ആകയാൽ യഥാർത്ഥത്തിൽ അങ്ങിപ്പോൾ അസുരനേ അല്ല. ആസുരം ഭാവം വിഹായ അസുര സഹജമായ ആ മനോവൃത്തിയെ കൈവിട്ട് മഹാപുരുഷതാം മഹാപുരുഷൻ എന്ന നിലയിലേക്ക് ഗതഹ എത്തിയിരിക്കുന്നു. ഇവിടെ ത്വഷ്ടാവിൻ്റെ മകനെന്ന ഒരു ഭാവത്തിൽ അതുപോലെ തന്നെ ഇന്ദ്രനെ ജയിക്കേണ്ട ഒരു ആളെന്ന രീതിയിലാണ്. അപ്പോൾ ഇന്ദ്രനെ ജയിക്കണമെങ്കിൽ ദേവനെ ശത്രുവായിട്ട് കാണുന്ന ആൾ അസുരൻ എന്നതുകൊണ്ടാണ് ശരിക്കും വൃത്രാസുരനെ അങ്ങനെ വിളിക്കുന്നത്. അല്ലാതെ ശരിക്കും അദ്ദേഹത്തിന്റെ മനോഭാവം വെച്ച് നോക്കിയാൽ അദ്ദേഹം ദേവന്മാരെക്കാളും എത്രയോ ഉന്നതമായ തലത്തിലാണ്. അത് മനസ്സിലായിട്ടാണ് ഇന്ദ്രൻ പറയുന്നത്, അങ്ങ് മായയെ ലംഘിച്ചിരിക്കുന്നു, ശരിക്കും അങ്ങൊരു മഹാപുരുഷനാണ്.
ഇവിടെ ഇന്ദ്രൻ അതിശയം കൂറുകയാണ്. ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകം. ഖലു ഇദം മഹദാശ്ചര്യം യത് രജ പ്രകൃതേഹേ തവ വാസുദേവേ ഭഗവതി സത്വാത്മനി ദൃഢാമതിഃ. രജപ്രകൃതേഹേ ജന്മനാ രജോഗുണ സ്വഭാവത്തോടുകൂടിയ തവ താങ്കൾക്ക് സത്വാത്മനി സത്വഗുണാത്മകനും ഭഗവതി സമസ്ത വിജ്ഞാനനിധിയുമായ വാസുദേവേ ഭഗവാൻ ശ്രീ വാസുദേവനിൽ ദൃഢാമതിഹി അടിയുറച്ച ശ്രദ്ധാബുദ്ധിയുണ്ട്. യത് ഇദം എന്നുള്ളത് മഹതാ ആശ്ചര്യം ഖലു, ഇത് വലിയൊരു അതിശയം തന്നെയല്ലേ. മാത്രമല്ല അങ്ങ് ഞങ്ങളുടെയൊക്കെ ലോകമായ സ്വർഗലോകത്തെയൊന്നും കാക്ഷിക്കുന്നതേയില്ല എന്നതിൽ എനിക്ക് യാതൊരു അത്ഭുതവും തോന്നുന്നില്ല. കാരണം ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം, യസ്യ ഭക്തിഃ ഭഗവതി ഹരൗ നിശ്രേയസേശ്വരേ വിക്രീഡതഃ അമൃതാംബോധൗ കിം ക്ഷുദ്രൈഃ ഘാതകോദകൈഃ. യസ്യ യാതൊരാൾക്ക് നിശ്രേയസേശ്വരേ മുക്തിയുടെ അധിനായകനായി വാണരുളുന്ന ഭഗവതി ഹരൗ ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിൽ ഭക്തിഹി ഭക്തി ഉറച്ചിരിക്കുന്നുവോ അവന് സ്വർഗാദിഭിഹി കിം, പിന്നെ സ്വർഗമൊക്കെ എന്തിനാണ്? ഭഗവാനിൽ ഭക്തി ഉറച്ചവർക്ക് ഏത് ലോകവും സ്വർഗത്തെക്കാളും ശ്രേഷ്ഠമാണ്. ഇനിയൊരു ലോക കാര്യം പോലെ പറയുന്നു, അമൃതാംബോധൗ അമൃത സമുദ്രത്തിൽ സദാ വിക്രീഡിത വിഹരിക്കുന്നവന് ക്ഷുദ്രൈഹി അത്യല്പമായ ഘാതക ഉദകൈഹി ഒരു കുഴിയിലെ കുറച്ചു വെള്ളം കൊണ്ട് കിം എന്ത് കാര്യം. അതുപോലെ ആ ഭക്തിയിൽ ലയിച്ച് ഈ ലോകമേ ആനന്ദം എന്ന് ചിന്തിച്ചിരിക്കുന്ന അങ്ങേക്ക് ഇനി എന്തിനാണൊരു സ്വർഗലോകം? അതായത് മരിച്ചാലും അങ്ങേക്ക് സ്വർഗലോകം പോലും വേണ്ട, അതിനും അപ്പുറത്തേക്ക് അങ്ങ് സദാ മനസ്സ് ഭഗവാനിൽ വെച്ചിരിക്കുകയാണല്ലോ. എന്നാൽ ഇതൊരു സമരാങ്കണമാണ്, അവിടെ വർത്തമാനത്തിനല്ല കാര്യം. എന്തിനാണോ അവിടെ അവർ അണിനിരന്നത് അത് ചെയ്യുക തന്നെ വേണം. അങ്ങനെ അവർ തമ്മിലുള്ള യുദ്ധം നടന്നു എന്ന് പറയുന്നു ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം. ഇതി ബ്രുവാണൗ അന്യോന്യം ധർമ്മ ജിജ്ഞാസയാ നൃപ യുയുധാദേ മഹാവീര്യൗ ഇന്ദ്രവൃത്രൗ യുധാംപതി.
ഹേ നൃപ രാജൻ, എന്തായാലും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഭാഷണം നടന്നെങ്കിലും ധർമ്മജിജ്ഞാസയ, എന്തിനാണ് ഇങ്ങനെ സംസാരിച്ചത്? ഇന്ദ്രന് ചില കാര്യങ്ങൾ, ധാർമ്മികമായ കാര്യങ്ങൾ പറഞ്ഞുകൊടുത്തു, തിരിച്ച് ദേവേന്ദ്രനും അതിനെ അഭിനന്ദിച്ചു. ഇങ്ങനെയുള്ള ധർമ്മ ജിജ്ഞാസാപരമായിട്ടുള്ള കാര്യങ്ങൾ ഇതി അന്യോന്യം ബ്രുവാണൗ, ഇങ്ങനെ അന്യോന്യം പറഞ്ഞുകൊണ്ട് മഹാവീര്യവും അതിപരാക്രമികളും യുധാംപതി യുദ്ധനായകന്മാരുമായ ഇന്ദ്രവൃത്രൗ ഇന്ദ്രനും വൃത്രനും യുയുധാതേ സമരം ചെയ്തു, യുദ്ധം ചെയ്തു. ഇരുപത്തിനാലാമത്തെ ശ്ലോകം. ആവിധ്യ പരിഘം വൃത്രഃ കാർഷ്ണായ സമം അരിന്ദമഃ ഇന്ദ്രായ പ്രാഹിണോദ്ഘോരം വാമഹസ്തേന മാരിഷ. മാരിഷ അല്ലയോ ശ്രേഷ്ഠനായ രാജാവേ, അരിന്ദമഹ ശത്രുവിനെ അടക്കാൻ കെൽപ്പുള്ള ആ വൃത്രഹ വൃത്രാസുരൻ കാർഷ്ണായസം കാരിരുമ്പുകൊണ്ട് നിർമ്മിച്ചതും ഘോരം അത്യുഗ്രവുമായിട്ടുള്ള ഒരു പരിഘം, വലിയൊരു ചുറ്റിക പോലെ ഉള്ള ഒരു ആയുധം, ആ പരിഘത്തെ ആവിധ്യ ചുഴറ്റിയിട്ട് തൻ്റെ വാമഹസ്തേന വലതു കൈ ആണ് ഇന്ദ്രൻ മുറിച്ചിട്ടത്, അതുകൊണ്ട് ഇനി ഇടത്തെ കൈയാണ് ബാക്കിയുള്ളത്. ആ ഇടത്തെ കൈ കൊണ്ട് നന്നായി ചുഴറ്റി ഇന്ദ്രായ പ്രാഹിണോത് ഇന്ദ്രന്റെ നേർക്ക് പ്രയോഗിച്ചു. ഇന്ദ്രൻ നേരത്തെ പോലെ തന്നെ വജ്രായുധം കൊണ്ട് ആ കൈയും ആയുധവും മുറിച്ചു. ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകം. സഹതു വൃത്രസ്യ പരിഘം കരം ച കരഭോപമം ചിച്ഛേദ യുഗപത് ദേവഃ വജ്രേണ ശതപർവണ. സഹ ദേവഃ തു ആ ദേവേന്ദ്രനാകട്ടെ വൃത്രസ്യ പരിഘം ആ വൃത്രാസുരന്റെ പരിഘത്തെയും ഇനി ഏതുപോലെയുള്ള വൃത്രാസുരന്റെ കരം കരഭ ഉപമം ആനയുടെ തുമ്പിക്കൈ പോലെയുള്ള കരം ച കരത്തെയും ശതപർവണാവജ്രേണ നൂറ് കമ്പുകളുള്ള വജ്രം കൊണ്ട് യുഗപത് ഒരേ സമയം ചിച്ഛേദ ഛേദിച്ചു. ഇരുപത്തിയാറാമത്തെ ശ്ലോകം. ദോർഭ്യാം ഉത്കൃത്തമൂലാഭ്യാം ബഭൗ രക്തസ്രവഃ അസുരഃ ഛിന്നപക്ഷഃ യഥാ ഗോത്രഃ ഖാത് ഭ്രഷ്ടോ വജ്രിണാഹതഃ. ഇങ്ങനെ രണ്ട് കൈയും വെട്ടി അക അകറ്റപ്പെട്ടപ്പോൾ ഉത്കൃത്ത മൂലാഭ്യാം കടയോടെ വെട്ടിയറുക്കപ്പെട്ട ദോർഭ്യാം ഇരു കൈകളിൽ നിന്നും കുടുകുടേ ചോര അങ്ങനെ പ്രവഹിക്കുകയാണ്.
രക്തസ്രവഃ അസുരഃ ചോര പ്രവഹിച്ചുകൊണ്ടിരുന്ന ആ അസുരൻ വജ്രിണാഹതഃ ഇന്ദ്രനാൽ പ്രഹരിക്കപ്പെട്ട് ഛിന്നപക്ഷഃ ചിറകറ്റ ഒരു ഗോത്രഃ പർവ്വതം കണക്കെ ഖാത് ഭ്രഷ്ടഃ ആകാശത്തിൽ നിന്ന് ചിറകറ്റ് താഴെ വീണ പർവ്വതം പോലെ ബഭൗ അങ്ങനെ വിളങ്ങി നിന്നു. പണ്ട് പർവ്വതങ്ങൾക്കൊക്കെ ചിറകുണ്ടായിരുന്നെന്നും ആ ചിറകിനെയൊക്കെ ഇന്ദ്രനാണ് മുറിച്ചെറിഞ്ഞത് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഉപമ കൊടുത്തത്. എപ്പോഴാണോ ഈ പർവ്വതങ്ങളുടെ ചിറക് മുറിച്ചത് അപ്പോൾ എങ്ങനെ അത് കാണപ്പെടുമോ അതുപോലെ ഈ വൃത്രാസുരൻ കാണപ്പെട്ടു. രണ്ട് കൈയുമില്ല, പക്ഷെ ഒരു ഭീമാകാരനായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും വീരശൂരപരാക്രമിയായ വൃത്രാസുരൻ എന്താണ് ചെയ്തത് എന്ന് അടുത്ത മൂന്ന് ശ്ലോകങ്ങളിലായിട്ട് വിവരിക്കുന്നു. കൃത്വാധരാം ഹനും ഭൂമൗ ദൈത്യോ ദിവ്യുത്തരാം ഹനും നഭോ ഗംഭീരവക്ത്രേണ ലേലിഹ ഉൽബ ഉൽബണ ജിഹ്വയാ ദംഷ്ട്രാഭിഃ കാലകൽപാഭിഃ ഗ്രസന്നിവ ജഗത്രയം അതിമാത്ര മഹാകായ ആക്ഷിപൻ തരസാ ഗിരീൻ ഗിരിരാട് പാദചാരീ ഇവ പദ്ഭ്യാം നിർജ്ജരയൻ മഹീം ജഗ്രാസസഹ സമാസാദ്യ വജ്രിണം സഹ വാഹനം. അതിമാത്ര മഹാകായ ഇത്രയെന്ന് പറയാൻ സാധിക്കാത്ത അത്രയും പെരുത്ത ഉടലോടുകൂടിയ ആ അസുരഹ സഹ അസുരഹ വൃത്രാസുരൻ അധരാം ഹനും താഴത്തെ താടിയെല്ലിനെ ഭൂമൗ ഭൂമിയിലും ഉത്തരാം മേലത്തെ ഹനും താടിയെല്ലിനെ ദിവി ആകാശത്തിലും കൃത്വ ആക്കി വെച്ചിട്ട് ലേലിഹ ഉൽബണ ജിഹ്വയാ സർപ്പത്തിൻ്റേതുപോലെ ഭീഷണമായ നാക്കിനോടും കാലകൽപാഭിഹി കാലൻ്റേതുപോലെയുള്ള ദംഷ്ട്രാഭിഹി ദംശകളോടും കൂടി നഭോ ഗംഭീരവക്ത്രേണ ആകാശത്തോളം ആക്കമുള്ള വായ കൊണ്ട് ജഗത്രയം ഈ മൂന്ന് ലോകത്തെയും ഗ്രസൻ വിഴുങ്ങുമാറായോ എന്ന് തോന്നുമാറ് തരസ ഊക്കോടുകൂടി ഗിരീൻ മാമലകളെയൊക്കെ ആക്ഷിപൻ കീഴ്മേൽ മറിച്ചുകൊണ്ട് കൈകളില്ലാതായിട്ടും ഉശിരോടെ പാദചാരി കാലുകൾ കൊണ്ട് സഞ്ചരിക്കുന്ന ഒരു ഗിരിരാട് ഇവ പർവ്വതരാജനെ പോലെ പദ്ഭ്യാം ഓരോ അടി വച്ചിട്ട് മഹീം ഈ ഭൂമണ്ഡലത്തെ നിർജ്ജരയൻ പൊടിപെടുത്തിക്കൊണ്ട് ഈ ഇന്ദ്രന്റെ അടുത്ത് സമാസാദ്യ വന്നണഞ്ഞിട്ട് വജ്രിണം ആ വജ്രായുധമെടുത്ത് നിൽക്കുന്ന ദേവേന്ദ്രനെ സഹവാഹനം ആ ഇന്ദ്രൻ ഇരിക്കുന്ന വാഹനത്തോടുകൂടി അങ്ങനെ അങ്ങെടുത്ത് ജഗ്രാസ വിഴുങ്ങിക്കളഞ്ഞു. കൈകൾ രണ്ടും നഷ്ടപ്പെട്ട ആ വൃത്രാസുരൻ അപ്പോഴും തളർന്നില്ല. പൂർവാധികം ശക്തിയോടുകൂടി തന്റെ വായ അങ്ങ് തുറന്നിട്ട് അതിന്റെ ഭീഷണമായ രംഗമാണ് ഈ വർണ്ണിച്ചത്. താടിയുടെ അടിവശം ഭൂമിയിലും മുകൾ വശം ആകാശത്തും എന്നതുപോലെ അങ്ങനെ അങ്ങ് വായ തുറന്നിട്ട് ഈ ഇന്ദ്രനെ ഐരാവതത്തോടുകൂടി അങ്ങ് വിഴുങ്ങിക്കളഞ്ഞു. മുപ്പതാമത്തെ ശ്ലോകം. മഹാപ്രാണഃ മഹാവീര്യഃ മഹാസർപ്പ ഇവ ദ്വിപം വൃത്രഗ്രസ്തം തം ആലോക്യ സ പ്രജാപതയഃ സുരാഃ ഹാ കഷ്ടമിതി നിർവിണ്ണാഃ ചുക്രുഷുഃ സ മഹർഷയഃ. മഹാപ്രാണഃ അധികം ബലമുള്ളതും മഹാവീര്യഃ അധികം കരുത്തുള്ളതുമായ മഹാസർപ്പഃ ഒരു പെരുമ്പാമ്പ് ദ്വിപം ഇവ ഒരാനയെ എന്നതുപോലെ വൃത്രഗ്രസ്തം വൃത്രാസുരനാൽ വിഴുങ്ങപ്പെട്ട തം ആലോക്യ ആ ഇന്ദ്രനെ കണ്ടിട്ട് സ പ്രജാപതയ പ്രജാപതിമാരോടും സ മഹർഷയ മഹർഷിമാരോടും കൂടിയ സുരാഹ ദേവന്മാർ ഹാ കഷ്ടം അയ്യോ കഷ്ടമെന്നിങ്ങനെ നിർവിണ്ണാഹ ദുഃഖവിവശരായി ചുക്രുശുഹു നിലവിളി കൂട്ടി. കണ്ടുനിന്ന ദേവന്മാർക്ക് പോലും സഹിച്ചില്ല, ഇതെന്തൊരു കഷ്ടമാണ്, ഇനി എന്താണ് ചെയ്യുക? എന്നാൽ ദേവേന്ദ്രന് ഒരു ആപത്തും സംഭവിച്ചില്ല. കാരണം നാരായണ കവചത്താൽ ബദ്ധനായിരുന്നു. അതാണ് മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകം. നിഗീർണ്യ അപി അസുരേന്ദ്രേണ ന മമാര ഉദരം ഗതഃ മഹാപുരുഷ സന്നദ്ധഃ യോഗമായാ ബലേന ച. അസുരേന്ദ്രേണ ഈ അസുരാധിപതിയാൽ നിഗീർണഃ അപി വിഴുങ്ങപ്പെട്ടു എങ്കിലും ഉദരം ഗതഃ അങ്ങനെ വയറ്റിനകത്ത് പെട്ടുപോയിട്ടും ആ ഇന്ദ്രൻ മഹാപുരുഷ സന്നദ്ധ മഹാപുരുഷനായ നാരായണ കവചത്താൽ, അതാണ് സന്നദ്ധ എന്നാൽ കവചം ധരിച്ചങ്ങനെ ശക്തനും ഊർജസ്വലനും ആയിരുന്നു. അതിനാലുള്ള യോഗമായാബലേന ച യോഗബലത്താലും മായാബലത്താലും ന മമാര മരിച്ചില്ല.
ഇങ്ങനെ ആ വൃത്രാസുരന്റെ വയറിനുള്ളിൽ കുടുങ്ങിക്കിടന്ന ദേവേന്ദ്രൻ അവിടെ നിന്നുകൊണ്ട് വജ്രായുധത്തെ പ്രയോഗിച്ചു. മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം. ഭിത്വാ വജ്രേണ തത്കുക്ഷിം നിഷ്ക്രമ്യ വലഭിദ് വിഭുഃ ഉച്ചകർത്ത ശിരഃ ശത്രോഃ ഗിരിശൃംഗം ഇവ ഓജസാ. വിഭുഃ പ്രഭാവശാലിയായ വലഭിത് ദേവേന്ദ്രൻ തത് കുക്ഷിം അവന്റെ വയറിനെ വജ്രേണ ഭിത്വ വജ്രായുധത്താൽ പിളർന്ന് നിഷ്ക്രമ്യ പുറത്തു വന്നിട്ട് ഗിരിശൃംഗം ഇവ പർവ്വതശിഖരത്തെ എന്നതുപോലെ, കാരണം അവന്റെ ആ ഭീമാകാരമായ ശരീരത്തെ ഉപമിക്കാൻ മറ്റൊരു വാക്കില്ല, അല്ലെങ്കിൽ ഒരു വസ്തുവില്ല. ഇങ്ങനെ ശത്രോഹോ ശിരഹ ആ എതിരാളിയുടെ ശിരസിനെ ഓജസ ഉച്ചകർത്ത ഊക്കോടുകൂടി വെട്ടിയറുത്തു. ഇവിടെ വൃത്രാസുരന്റെ വധത്തിന് പോലും ഒരു സമയമുണ്ടായിരുന്നു. ആ സമയമാകുന്നതുവരെ ഈ വജ്രായുധം കറങ്ങിക്കൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകം. വജ്രഹ തു തത് കന്ധരം ആശുവേഗഃ കൃന്തൻ സമന്താത് പരിവർത്തമാനഃ ന്യപാദയത് താവത് അഹർഗണേന യോ ജ്യോതിഷാം അയനേ വാർത്രഹത്യേ. ആശുവേഗഃ അതിശീഘ്രഗതിയുള്ള ആ വജ്രഹ തു വജ്രായുധമാകട്ടെ സമന്താത് പരിവർത്തമാനഃ നാലുപാടും ചുറ്റിക്കറങ്ങിക്കൊണ്ട് യഹ യാതൊന്ന് ജ്യോതിഷാം അയനെ ജ്യോതിർഗോളങ്ങളുടെ ദക്ഷിണോത്തര ഗതിയിൽ അതിന് ആ ഒരു സമയം അസുരന്റെ മരണത്തിനൊരു സമയമുണ്ട്. അത്രത്തോളം ദിനസമുച്ചയം കൊണ്ട് താവത് അഹർഗണേന വാർത്രഹത്യൈ വൃത്രവധത്തിനുള്ള ഒരു സമയം നോക്കിക്കൊണ്ട് തത് കന്ധരം അവന്റെ കഴുത്തിനെ കൃന്തൻ അറുത്തുകൊണ്ട് ന്യപാതയത് താഴെ വീഴ്ത്തി. മുപ്പത്തിനാലാമത്തെ ശ്ലോകം. തദാചഖേ ദുന്ദുഭയോഃ വിനേദുഃ ഗന്ധർവസിദ്ധാഃ സമഹർഷിസംഘാഃ വാർത്രഘ്നലിംഗൈഃ തം അഭിഷ്ടുവാനാഃ മന്ത്രൈഃ മുദാ കുസുമൈഃ അഭ്യവർഷൻ. തദാച ആ നേരത്ത് ഖേ ആകാശത്തിൽ ദുന്ദുഭയഃ ദുന്ദുഭിവാദ്യങ്ങൾ വിനേദുഹു മുഴങ്ങി സമഹർഷി സംഘാഹ മഹർഷിമാരുടെ സംഘങ്ങളോടുകൂടിയ ഗന്ധർവസിദ്ധാഹ ഗന്ധർവന്മാരും സിദ്ധന്മാരും വാർത്രഘ്നലിംഗൈഹി വൃത്രാസുരന്റെ ഹന്താവായ ആ ഇന്ദ്രന്റെ വീര്യഗുണങ്ങളെ വെളിവാക്കുന്ന മന്ത്രൈഹി, ഇന്ദ്രനെ സ്തുതിക്കുന്ന മന്ത്രങ്ങൾ വേദത്തിലുണ്ട്. ആ വേദസൂക്തങ്ങളാൽ തം ആ മഹേന്ദ്രനെ അഭിഷ്ടുവാനാഹ സ്തുതിച്ചുകൊണ്ട് കുസുമൈഹി പുഷ്പങ്ങളാൽ മുദാ അഭ്യവർഷൻ സസന്തോഷം പുഷ്പവർഷം ചെയ്തു. അപ്പോൾ ദേവന്മാർക്ക് ഇതാണ് സന്തോഷം. അതുകൊണ്ട് അവർ മഹർഷിമാരോടുകൂടി വൃത്രാസുരന്റെ വീരതയെ അഭിനന്ദിച്ചുകൊണ്ട് തന്നെ അതേസമയം ജയം അപ്പോഴും ദേവന്മാർക്കാണ് എന്നതിനാൽ എല്ലാവരും ദേവേന്ദ്രനെ ദേവേന്ദ്രന്റെ നേർക്ക് പുഷ്പവൃഷ്ടി ചെയ്തു. എന്നാൽ ഇവിടെ വളരെ വലിയൊരു അത്ഭുതം സംഭവിച്ചു. ആ വൃത്രാസുരന്റെ ദേഹത്ത് നിന്ന് ഒരു പ്രകാശം ഭഗവാനിലേക്ക് എത്തിച്ചേർന്നു. മുപ്പത്തിയഞ്ചാമത്തെ ശ്ലോകം. വൃത്രസ്യ ദേഹാത് നിഷ്ക്രാന്തം ആത്മജ്യോതിഹി അരിന്ദമ പശ്യതാം സർവലോകാനാം അലോകം സമപദ്യത. ഹേ അരിന്ദമ, ശത്രുഹന്താവായിട്ടുള്ള പരീക്ഷിത്തെ, വൃത്രസ്യ ദേഹാത്ത് മരിച്ചു വീണ വൃത്രാസുരന്റെ ശരീരത്തിൽ നിന്ന് നിഷ്ക്രാന്തം പുറത്തേക്ക് പ്രവഹിച്ച പ്രവഹിച്ച ഒരു ആത്മജ്യോതിഹി ആത്മപ്രകാശം സർവലോകാനാം പശ്യതാം എല്ലാ ജനങ്ങളും നോക്കി നിൽക്കെ അലോകം ലോകാതീതനായ ഭഗവാനിലേക്ക് സമപദ്യത ആ പ്രകാശം എത്തിച്ചേർന്നു. അങ്ങനെ ഭഗവാനിലേക്ക് ലയിച്ച ഒരു അസുരന്റെ കഥയാണ് നമ്മളിപ്പോൾ കേട്ടത്. ഈ ഒരു ശ്ലോകത്തോടുകൂടി പന്ത്രണ്ടാമത്തെ അധ്യായം അവസാനിക്കുന്നു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായ ഷഷ്ഠസ്കന്ധേ വൃത്രവധോ നാമ ദ്വാദശോ അധ്യായഃ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.